നമസ്കാരം. നിർത്താതെ കരഞ്ഞതിനെ തുടർന്ന് അബോധാവസ്ഥയിലായ 3 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവൻ സിപിആർ നൽകി രക്ഷിച്ച പിതാവ്. കോഴിക്കോട് വടകരയിൽ ഇന്നലെയായിരുന്നു സംഭവം. വടകര ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് അംഗവും മണിയൂർ സ്വദേശിയുമായ ലിഗിത്താണ് കുഞ്ഞിന് കൃത്യസമയത്ത് സിപിആർ നൽകി ജീവൻ രക്ഷിച്ചത്. പനി കാരണം അവശനിലയിലായിരുന്ന കുഞ്ഞ് പെട്ടെന്ന് അബോധാവസ്ഥയിലായതോടെ ചുറ്റുമുള്ളവർ പരിഭ്രാന്തരായി. എന്നാൽ വടകര സിവിൽ ഡിഫൻസ് അംഗമായ ലിഗിത്ത് തന്റെ പരിശീലനം ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ കുഞ്ഞിന് സിപിആർ നൽകുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ആവശ്യമായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു. ലിഖിത്തിന്റെ അവസരോചിതമായ ഇടപെടലും സിവിൽ ഡിഫൻസ് അംഗമെന്ന നിലയിൽ സിപിആർ നൽകാനുള്ള അദ്ദേഹത്തിന്റെ പരിശീലനവുമാണ് കുഞ്ഞിനെ രക്ഷിക്കാൻ സഹായിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. നിർത്താതെ കരഞ്ഞതിനെ തുടർന്ന് കുഞ്ഞ് അബോധാവസ്ഥയിലായിരുന്നു. ഇതോടെ വീട്ടുകാർ ആകെ പരിഭ്രാന്തിയിലായി. വീട്ടിലുള്ളവരെല്ലാവരും കരഞ്ഞ് ബഹളം വെച്ചു. ബഹളം കേട്ട് സമീപത്തെ വീട്ടുകാരും ഓടിയെത്തി. ഇതിനിടയിലും മനസ്സാന്നിധ്യം കൈവിടാതെ ലിഖിത്ത് കുഞ്ഞിന് സിപിആർ നൽകുകയായിരുന്നു. കുഞ്ഞിനെ വീടിന്റെ വറാന്തയിൽ കൊണ്ടുവന്ന് വായിലൂടെ കൃത്രിമ ശ്വാസം നൽകുന്നതും അയൽക്കാരടക്കം വീട്ടിലേക്ക് ഓടിയെത്തുന്നതുമെല്ലാം സിസിടിവി ദൃശ്യങ്ങളുണ്ട്. കൃത്യസമയത്ത് ലിഖിത്ത് കുഞ്ഞിന് സിപിആർ നൽകിയതാണ് നിർണായകമായത്. കുഞ്ഞിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും കുടുംബം അറിയിച്ചു. സിവിൽ ഡിഫൻസ് അംഗമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യാൻ സാധിച്ചതെന്നും സ്വന്തം കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് താനും ഭാര്യ സരിയുമെന്നും ലിഖിത്ത് പറഞ്ഞു.